ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഡോക്ടറോട് നയനയും ആദർശം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ, എൻ്റെ അനിയത്തിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? പേടിക്കണ്ട, എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം പറയാൻ പറ്റും. ആ മൂർത്തി സാറിനോട് തൽക്കാലം ഇത് പറയണ്ട, സാറിനെ ഇന്ന് ICUയിൽ നിന്ന് മാറ്റിയത്. ഓ ശരി ഡോക്ടറെ, അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ എൻ്റെ അനിയത്തിയെ ഒന്ന് കണ്ടോട്ടെ. എന്തായാലും ഇപ്പം വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ. അതുവരെ കുട്ടി ഇവിടെ ഇരുന്നോ. ആദർശിൻ്റെ അനിയൻ്റെ കല്യാണമല്ലേ, ആദർശ് പോയിക്കോ, കുട്ടി ഇവിടെ ഇരിക്കട്ടെ. ഏയ് വേണ്ട ഡോക്ടറെ, എന്തായാലും അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ. ആ എന്നാ ശരി, രണ്ടുപേരും വെയിറ്റ് ചെയ്യും എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞതും നയന ഭയങ്കര കരച്ചിലാ. കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഈശ്വര, എന്തൊരു കഷ്ടമായത്. നന്ദു ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ കരുതിയില്ലല്ലോ ഭഗവാനെ. എൻ്റെ അനിയത്തി എന്തിനാ ഇങ്ങനെ ചെയ്തത്? അവളുടെ മനസ്സിന് അത്രയ്ക്ക് സങ്കടമായി കാണും ആദർശേട്ടാ. അതുകൊണ്ട് മാത്രം അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ചെയ്യാത്ത കുട്ടി ആദർശേട്ടാ. എനിക്കറിയാം നയനെ, നീ വിഷമിക്കണ്ട. എന്തായാലും നന്ദുവിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കല്യാണ സമയത്ത് പോലും അനിയുടെ മുഖത്ത് ഒരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം എന്തെന്നറിയാമോ? നന്ദുവിനോടുള്ള അവൻ്റെ ഇഷ്ടം. അതെ, ഈ കാര്യം ഞാൻ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ അവനെയും നന്ദുനെയും ഞാൻ ഒന്നിപ്പിക്കുകയുള്ളായിരുന്നു. ഇതിപ്പോ ഒരു ഒന്നിനും ചേരാത്ത ബന്ധമാണ് അവർ അവിടെ വന്ന് ചേർന്നിരിക്കുന്നത്. എനിക്കാണെങ്കിൽ കണ്ടിട്ടത് സഹിക്കാനും പറ്റുന്നില്ല നയനെ. പാവം നന്ദു, എന്തൊരു കഷ്ടമാ, നീ വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുവാന്ന് ആദർശ്. അപ്പൊ നന്ദുവിന്റെ കരച്ചിൽ കണ്ട്, സോറി നയനയുടെ കരച്ചിൽ കണ്ട് ആദർശ് ചോദിക്കുക, എന്താ നയനെ ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ നന്ദുവിനെയും അനിയെയും തമ്മിൽ ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന്? ഇനിയിപ്പൊ തോന്നിയിട്ട് കാര്യമില്ലല്ലോ ആദർശേട്ടാ. എൻ്റെ അനിയത്തിക്ക് ഒന്നും പറ്റാതെ തിരിച്ചു കിട്ടണം, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന കരയുക. നയനയുടെ കണ്ണുനീരൊക്കെ തുടച്ച് നയനെ അവിടെ ഇരുത്തി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം അവിടെ കല്യാണ മണ്ഡപത്തിലെ പെണ്ണും ചെക്കനും വലം വെക്കുക. ആ സമയത്ത് രണ്ട് ചുറ്റി ചുറ്റി മൂന്നാമത്തെ ചുറ്റി ചുറ്റുന്ന സമയത്ത് അനാമികയുടെ കഴുത്തിലെ താലി അഴിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. അത് കണ്ടതും എല്ലാവരും ഷോക്കായി. പൂജാരിയും ആകെ ഷോക്കായിരിക്കുകയാണ്. വിധി, ഇതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല എന്നും ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ പൂജാരി ഇരിക്കുന്നത്. ഈ സമയം എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ ദേവയാനി അയ്യോ താലി അഴിഞ്ഞു വീണല്ലോ എന്നും പറയുക. രേവതിയും വേണുവും പേടിച്ചു, ജയനും അജയനും പേടിച്ചു. അപ്പോൾ ജാനകി അങ്ങോട്ട് വന്ന് ആ താലി എടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. ഈ സമയം നമ്മുടെ ഇത് അവിടെ ഇരുന്ന് ജലജ പറയുക, താലി അവസാനം കെട്ടിക്കൊടുത്തത് അവളല്ലേ ആ നയന, അപ്പൊ പിന്നെ കെട്ടഴിച്ചു വിട്ട് കാണും, അതുകൊണ്ടായി ഇപ്പൊ അഴിഞ്ഞു പോയത്. എടാ മോനെ, നീ അതൊന്നും കാര്യമാക്കണ്ട, ഇതെടുത്ത് അങ്ങ് കെട്ടിക്കൊടുത്തേ എന്നും പറഞ്ഞ് അനാമികയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാൻ പറയുക. വീണ്ടും ഒട്ടും മനസ്സില്ലാ മനസ്സോടെ അനി ആ താലിയെടുത്ത് അനാമികയുടെ കഴുത്തെ കെട്ടി. അത് കണ്ടതും പൂജാരി ഒന്ന് ചിരിച്ചു.
എത്രയൊക്കെ കെട്ടിയാലും ആ താലി ആ കഴുത്തിൽ ബലമായിട്ട് നിൽക്കില്ല. അത് ദൈവത്തിന്റെ വിധിയാണ് എന്നും പൂജാരി ആലോചിക്കുകയാണ്. ഈ സമയം അവർ വീണ്ടും വലം വെക്കുക. ഷോ, എന്നാലും എന്തൊരു കഷ്ടമായത്. താലി അഴിഞ്ഞു വീണ വീഴ്ച കണ്ടില്ലേ? എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞില്ല. ആ അവസാന സമയത്ത് താലി കെട്ട് അഴിച്ചു വെച്ചിട്ട് അവള് ആദർശിനെ കൊണ്ട് എങ്ങോട്ടാ ഏട്ടത്തി പോയത് എനിക്കറിയില്ല. ഈ സമയത്ത് അവൻ എവിടെയാ അവളുടെ പിന്നാലെ പോയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അവള് വിളിക്കുമ്പോ തന്നെ ഈ ആദർശിന് പോകേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവന്റെ അനിയന്റെ കല്യാണമല്ലേ? അവൾക്കോ ഇത് കണ്ട് സഹിക്കുന്നുണ്ടാവില്ല. അപ്പൊ പിന്നെ അവനെയും കൂടെ വിളിച്ചോണ്ട് പോയതിന്റെ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത്. പാവ ആദർശ് അവളുടെ വലയിൽ വീണു എന്നാ തോന്നുന്നേ. ദേ എന്റെ മോനെ നീ കുറ്റം പറയുമൊന്നും വേണ്ട, അങ്ങനെയൊന്നും എന്റെ മോൻ ചെയ്യില്ല. ഇനിയിപ്പൊ ഇവിടെ ഒരു വഴക്ക് വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ സംസാരിക്കുക. പക്ഷെ താലി അഴിഞ്ഞു വീണത് കണ്ടത് മുത്തശ്ശി ആകെ പേടിച്ചു. ഈശ്വര, പരിഹാരത്തിനായി വാഴക്കല്യാണം നടത്തിയിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിക്കുന്നത്. എന്തായിരിക്കും അനാമികയുടെയും അനിയുടെയും ബന്ധം നിലനിൽക്കില്ലേ ഭഗവാനെ? ഞങ്ങൾ ചെയ്തത് തെറ്റായി പോയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പൂജാരി മുത്തശ്ശിയെ വിളിക്കുകയാണ്. വസുന്ധര അമ്മേ ഒന്നിങ്ങ വന്നേ. അപ്പൊ വസുന്ധര അമ്മ അങ്ങോട്ട് ചെല്ലുക. എന്താ എന്താ തിരുമേനി? ഞാൻ പറഞ്ഞത് അങ്ങ് കാര്യമായിട്ട് എടുത്തില്ല അല്ലേ? അയ്യോ എടുത്തു തിരുമേനി, അങ്ങനെ എടുത്തതുകൊണ്ടാണല്ലോ അതിനുള്ള പരിഹാരവും ചെയ്തത്. ഹാ, ഇതിന് പരിഹാരം ഇല്ലാന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും ഈ കല്യാണം നടത്തിയത്? അതെ, പയ്യന്റെ ജാതകത്തിൽ രണ്ട് കല്യാണമാണ് പറഞ്ഞിരിക്കുന്നത്. ജാതകത്തിൽ രണ്ട് കല്യാണം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ എന്തൊക്കെ പരിഹാരം ചെയ്താലും അതിന് കാര്യമില്ല, ഫലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ. അല്ല, ഈ പൂജാരിയാ പറഞ്ഞത് വാഴക്കല്യാണം നടത്തിയ പരിഹാരം ഉണ്ടാവും, പരിഹാരമായിന്ന്. അതുകൊണ്ടാ വാഴക്കല്യാണം നടത്തിയത്. എത്ര വാഴയുടെ കഴുത്തിൽ താലി കെട്ടി വാഴ വെട്ടിക്കളഞ്ഞാലും അനിയുടെ ജാതകത്തിലുള്ളത് മാറാൻ പോകുന്നില്ല. തന്നോട് ആരാടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്? അത് പിന്നെ തിരുമേനി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വാഴക്കല്യാണം നടത്താറുണ്ടല്ലോ. എൻ്റെ അറിവാ ഞാൻ പറഞ്ഞു കൊടുത്തത്, അല്ലാതെ ഞാൻ അവരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി ചെയ്തൊന്നുമല്ല തിരുമേനി എന്നൊക്കെ പറയാ. മനസ്സിലായി. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല, മൂർത്തി സാറിനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നോ? അയ്യോ, അദ്ദേഹത്തിന് വയ്യാത്തത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണല്ലോ, ICUയിലാണ്, അതുകൊണ്ടാണ് പറയാതിരുന്നത്. അതാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മൂർത്തി സാറാണ് എൻ്റെ അടുത്തേക്ക് വരാറ്. മൂർത്തി സാറിനോടൊരു കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ടത് ചെയ്യും. ഇവിടെ ഈ കല്യാണം നടക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മൂർത്തി സാർ അത് ചെയ്തിരുന്നേനെ. ഇതൊരു പക്ഷേ അമ്മ മാത്രം വന്നോണ്ടാ അമ്മ അത് കാര്യം നിസ്സാരമായിട്ട് എടുത്തത്. വാഴക്കല്യാണം നടത്തി പരിഹാരം നടത്തിയെങ്കിലും ദേ കഴുത്തിലെ താലി വീണു പോയത് കണ്ടില്ലേ? സാധാരണ പെൺമക്കള് മരുമക്കള് വീട്ടിലേക്ക് കയറി വരുമ്പോ അപശകുനമാണെങ്കിൽ വലതുകാല് വെച്ച് കയറുന്ന സമയത്ത് നിലവിളക്കാണ് അണഞ്ഞു പോകാറ്. ഇവിടെ താലി തന്നെ പൊട്ടി വീണിട്ടുണ്ട്. അതൊക്കെ ഒരു അപശകുനം തന്നെയാ. ആ താലി പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ അനാമികയുടെ കഴുത്തിൽ ആ താലി നിൽക്കില്ല എന്നാണ് അർത്ഥം.
ഇതൊക്കെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടും നിങ്ങൾക്ക് എന്താ മനസ്സിലാകാതിരുന്നത്? ഞാൻ അതുകൊണ്ടാണ് ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്നിട്ടും ഈ കല്യാണം നടന്നു. നിങ്ങൾ നടത്തി, ചെറിയൊരു പരിഹാരത്തോടെ ഈ കല്യാണം നടത്തി. ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കാം അവരുടെ ബന്ധം എന്നേക്കുമായി നിലനിൽക്കണേന്ന്. അതല്ലാതെ വേറൊരു പരിഹാരവും ഇതിലില്ല. കഠിനമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടി വരും. ചിലപ്പോ പെണ്ണും ചെറുക്കനും അത് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താലും ഫലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ വിശ്വാസം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നും പറഞ്ഞ് പൂജാരി ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. പൂജാരി പോയി കഴിഞ്ഞതും ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ദേവയാനി പൂജാരിയോട്, അല്ല സ്വാമി, സ്വാമിയല്ലേ പറഞ്ഞത് വാഴക്കല്യാണം നടത്തിയ പരിഹാരമായിന്ന്? അത് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞത്. അപ്പോ തിരുമേനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കാര്യങ്ങൾ വഷളാവും. അതുകൊണ്ട് സൂക്ഷിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തിനല്ലാതെ ഇനി മറ്റൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ആ പൂജാരിയും പോവുക. അത് കേട്ടതും വസുന്ധരാമ്മ ആകെ പേടിച്ചു. ഈശ്വര, എൻ്റെ മക്കളുടെ ജീവിതം വഴിയരികിലാവോ, പേടിയാവുന്നല്ലോ. വാഴക്കല്യാണം നടത്തി പരിഹാരം കണ്ടപ്പോ എല്ലാം അവസാനിച്ചു എന്നാ കരുതിയത്. ഇതൊരു പക്ഷേ എല്ലാം പ്രശ്നത്തിലാകുമല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഹാ, അമ്മ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, അവള് മനഃപൂർവ്വം ആ താലിയുടെ കെട്ടഴിച്ചു വെച്ചതാ. താലി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം അവളല്ലേ താലിയുടെ കെട്ട് മുറുക്കി കൊടുത്തേ. ഹാ, ആ സമയത്ത് അഴിച്ചു വെച്ചിട്ട് ആദർശിനെ കൊണ്ട് അവൾ എങ്ങോട്ടോ പോയി. ഇവിടെ ഇതുപോലെയൊക്കെ നടക്കുമെന്നറിയാം, അവളെ എല്ലാവരും കുറ്റപ്പെടുത്തുമെന്നറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നും പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി, ദേ ജലജ വേണ്ട, കൂടുതൽ വർത്താനം വേണ്ട, ഇവിടെ നയനയെയും നവ്യയെയും ഒന്നും താഴ്ത്തി പറഞ്ഞിട്ട് വന്ന മരുമകളെ ഒരുപാട് പോക്കണ്ട, മനസ്സിലായല്ലോ എന്നും പറയുക. അപ്പൊ ജാനകി, അമ്മേ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മക്കളുടെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കാം. അവരെ തമ്മിൽ പിരിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മളത് ചെയ്തിരിക്കും. അമ്മ വിഷമിക്കാതെ ധൈര്യമായിട്ട് എവിടെയെങ്കിലും പോയിരിക്കേ എന്നും പറയുക. ഈ സമയം ദേവയാനിയും ജലജയും കൂടെ അവിടെ നിന്ന് പിറുപിറുക്കുക. അവള് മനഃപൂർവ്വം ചെയ്തതാ, അവള് മനഃപൂർവ്വം തന്നെ ചെയ്തതാ, അവളെന്തിനാ അങ്ങനെ ചെയ്തെന്ന് എനിക്കിപ്പം മനസ്സിലായി. അനാമികയെ മാത്രമല്ലേ നമ്മൾ മരുമകളായിട്ട് കാണുള്ളൂ, അവൾക്കും അവളുടെ ചേച്ചിക്കും ഒന്നും അത് സഹിക്കാൻ പറ്റി കാണില്ല, അതുകൊണ്ട് അവൾ അങ്ങനെ ചെയ്തത്. അപ്പൊ നവ്യക്ക് ദേഷ്യം വരുക, എൻ്റെ അനിയത്തിക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്തിനാടി അവള് കെട്ടഴിച്ചു വെച്ചത്? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, നിങ്ങൾ തോന്നിയാസം പറഞ്ഞ അതെല്ലാം കേട്ടോണ്ട് നിൽക്കുമായിരിക്കും എൻ്റെ അനിയത്തി. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല, പറയേണ്ടതൊക്കെ ചിലപ്പോ ഞാനിവിടെ വിളിച്ചു പറയും, എല്ലാവരുടെ മുൻപിൽ നാറ്റിക്കും ഞാൻ നിങ്ങളെ. വന്നു കയറിയ മരുമക്കളെ എങ്ങനെയാണ് അനന്തപുരിക്കാർ നോക്കുന്നതെന്ന് ഞാൻ ഇവിടെയുള്ളവരോടൊക്കെ പറയും. പിന്നെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല. എത്രയൊക്കെ കൊമ്പത്തെ ആൾക്കാരാണെന്ന് പറഞ്ഞാലും സ്വന്തം മരുമക്കളെ വിഷമിപ്പിക്കുന്നവര് ഒരിക്കലും മനസാക്ഷിയുള്ളവരായിരിക്കില്ല. അതുകൊണ്ട് മക്കളുടെ ഭാര്യമാരെയും അംഗീകരിക്കാത്ത അമ്മായിയമ്മമാരും ഉണ്ട് അനന്തപുരി തറവാട്ടിലെന്ന് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചു പറയും.
പിന്നെ നിങ്ങൾക്ക് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കൂടുതൽ എന്നെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ ഞാൻ മിണ്ടാതെ മാറി നിൽക്കുമെന്ന് കരുതണ്ട. തക്ക മറുപടി ഞാൻ തരും. വാമേ, ഇവിടെ നിന്നാൽ നമുക്ക് ചിലപ്പോ എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നും. ഞാൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞോന്നിരിക്കും. ആ നല്ലൊരു ദിവസമായിട്ട് ഇനി അതൊന്നും പറയണ്ട, വാ എന്നും പറഞ്ഞ് ഗോവിന്ദനെയും കനകയെയും വിളിച്ചുകൊണ്ട് നവ്യ പുറത്തേക്ക് പോവുക. ഈ സമയം അവൾക്ക് ഒരെല്ല് കൂടുതലാണല്ലോ ഏട്ടത്തി, മറ്റവളെക്കാളും എല്ല് കൂടുതൽ. സാരമില്ല, ഇവളിങ്ങനെ തുറന്നടിച്ച് വർത്താനം പറയുന്നേ ഉള്ളൂ. എന്നാ മറ്റവൾ അങ്ങനെയല്ല, എല്ലാവരെയും കയ്യിലെടുത്ത് എല്ലാം മനസ്സിലിട്ടുകൊണ്ട് അവള് എല്ലാവരെയും ചതിക്കും. അവള് ചെയ്യുന്നതേ പ്രവൃത്തിയാ. ആ പ്രവൃത്തിയിലൂടെ അവള് പലരെയും ചതിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് എന്തൊക്കെ സംഭവിച്ചാലും അവളെ വിശ്വസിക്കരുതെന്ന് പറയുന്നത്. ജാനകിക്ക് ഇപ്പൊ അതൊക്കെ മനസ്സിലായല്ലോ. ആദ്യം നീയല്ലേ അവളെ ഉള്ളം കൈ കൊണ്ട് നടന്നത്, അത് വലിയ തെറ്റായി പോയിന്നാ എനിക്കിപ്പൊ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നവ്യയും കനകയും ഗോവിന്ദനും വെളിയിലേക്ക് വന്നു. അല്ല മോളെ, ഇത്രയും നേരമായിട്ടും നവ്യയും ആദർശിനെയും കാണുന്നില്ലല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കനക ഫോണെടുത്ത് വിളിക്കുക. പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കുന്നില്ലല്ലോ ഗോവിന്ദേട്ടാ. അപ്പൊ എന്തോ പ്രശ്നമുണ്ട്. ഈശ്വര, മുഹൂർത്ത സമയത്ത് രണ്ടുപേരും എങ്ങോട്ടാ പോയത്? താലി അഴിഞ്ഞു വീണതിന്റെ പേരും ഇനി എൻ്റെ മോൾക്കായല്ലോ. എന്ത് ചെയ്യാനാ, വല്ലാത്ത കഷ്ടം തന്നെ എൻ്റെ മോളുടെ കാര്യം. എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. അവൾ ആദർശ മോനെയും കൂട്ടിയിട്ട് എങ്ങോട്ടാണാവോ പോയത്? എന്തോ പ്രശ്നമുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുന്നോണ്ടാണല്ലോ ആദർശ് ഇവിടെ നിന്ന് പോയത്. സ്വന്തം അനിയൻ്റെ കല്യാണമായിട്ട് ആദർശിന് അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ഇരുന്ന് ഭയങ്കര കരച്ചില. എന്താ നയന ഇത്, നീ ഇങ്ങനെ കരയുന്ന എന്തിനാ? നീ കരയുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കുന്നില്ല എന്നൊക്കെ പറയണ. ആദർശേട്ടാ, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞല്ലോ നയനെ, ഈ ബന്ധം ഞാൻ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ അനിയെയും നന്ദുവിനെയും ഞാൻ ഒന്നിപ്പിക്കുകയുള്ളായിരുന്നു. അവർ തമ്മിലായിരുന്നു ഒന്നിക്കേണ്ടത്. പാവം എൻ്റെ അനിയൻ, അവൻ്റെ കാര്യം ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. അവൻ താലി കെട്ടുന്ന സമയത്ത് പോലും നന്ദുവിനെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പോലും അവൻ മനസ്സിലാ മനസ്സോടെയാ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നിട്ടും അതെല്ലാം കണ്ടോണ്ട് നിൽക്കേണ്ട അവസ്ഥയായിരുന്നല്ലോ എനിക്കെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കുന്നില്ല നയനെ. എന്ത് ചെയ്യാനാ, ഇനി എത്രയും പെട്ടെന്ന് നന്ദുവിനെ ദേ ഫ്രീ ആക്കാതെ നിർത്തണം. കാരണം അവളെ കൊണ്ട് ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടേയിരിക്കണം. അനിയുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നന്ദു മറന്നു പോണ അവസ്ഥയാക്കണം. എന്നാൽ മാത്രമേ നന്ദുവിനെ പിടിച്ചാൽ കിട്ടൂ. ഇനി അവൾ ഇത്ര പെട്ടെന്നൊന്നും ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടാ. ശരി, സാരമില്ല, ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൂടെയും നിന്റെ കുടുംബത്തിന്റെ കൂടെയും ഞാനുണ്ടാവും. നീ ധൈര്യമായിട്ടിരിക്കെ. പാവം എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അവരെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. നന്ദുവിൻ്റെ കാര്യം അറിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഹൃദയമിടിപ്പ് നിന്ന് പോകും. അല്ലെങ്കിൽ തന്നെ 2 അറ്റാക്ക് വന്നത് എൻ്റെ അച്ഛന്. ഇനി ഒരെണ്ണം കൂടെ വന്നാൽ താങ്ങാൻ പറ്റില്ല ആദർശേട്ടാ. എനിക്ക് പേടിയാവും ആദർശേട്ടാ. പേടിക്കണ്ട, എല്ലാം ശരിയാവും. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ദേ നന്ദുവിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഫ്രീ ആക്കിയെടുക്കാം. അവളുടെ മനസ്സിൽ നിന്നും അനി എന്നേക്കുമായിട്ട് മാഞ്ഞു പോകുന്ന രീതിയിൽ നമുക്കവളെ മാറ്റിയെടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയന ആദർശിനോട് ചോദിക്കുക, ആദർശേട്ടാ എനിക്ക് പേടിയാവുന്നു, എൻ്റെ നന്ദുവിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല, നിൻ്റെ നന്ദുവിനും നിൻ്റെ കുടുംബത്തിനും ഞാനുണ്ട്. അമ്മയുടെ മുമ്പിൽ വെച്ച് ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞാലും നീ അത് കേട്ട് സഹിച്ചു നിന്നാൽ മതി, വേറൊന്നുമില്ല. അതൊക്കെ കാര്യമായിട്ട് പറയുന്നതല്ല, അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതെന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഉപദേശിക്കുകയാണ്. ഈ സമയം ആ കല്യാണ മണ്ഡപത്തിൽ എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. അപ്പൊ അനി, ഈശ്വര, അവളെ ഒന്നും ഒരു നോക്ക് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ, അവളിത് എങ്ങോട്ടാ പോയത്? ഇപ്പോഴെങ്കിലും എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് കരുതിയപ്പോൾ അവളിവിടെ ഇല്ലല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി നിൽക്കുക. അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ദേവയാനിയുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ വേണുവും രേവതിയും, അല്ല ആദർശും ഭാര്യ എവിടെ? അവര് എവിടെയോ പോയി. അവരുടെ കുടുംബക്കാരെ ഫോട്ടോ എടുക്കാൻ കണ്ടില്ലല്ലോ. ഓ, അവരൊന്നും ഫോട്ടോയിൽ ഇല്ലാത്തതാ വേണു നല്ലത്. അവരൊക്കെ വന്നു കഴിഞ്ഞാലേ പിന്നെ ഇവരുടെ ജീവിതം തന്നെ താറുമാറാവും. അല്ല, ബന്ധുക്കളൊക്കെ ഇത് കാണുമ്പോഴേ, ആൽബം കാണുമ്പോൾ ആദർശിനെയും ഭാര്യനെയും കുടുംബത്തിനെയൊക്കെ ചോദിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അല്ലാതെ വേറൊന്നുമില്ല. അതെ, അവരിതിൽ വന്നു കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമാവും. അവരൊന്നും ആൽബത്തിൽ ഫോട്ടോയിൽ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ ദോഷമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ മുത്തശ്ശി നിൽക്കുക. ഈശ്വര, ഇവരുടെ നാവൊന്നും തളയ്ക്കാൻ ആരുമില്ലല്ലോ ഇവിടെ. എല്ലാവരും കൂടെ ചേർന്ന് നയനമോളെയും നവ്യമോളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കിതൊന്നും കാണാനുള്ള ശക്തി ഇല്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. കഴുത്തിൽ താലി കയറിയ സന്തോഷത്തിൽ നിൽക്കുക അനാമിക. ആ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടിയും ഇല്ലെന്നറിയാതെ. ഈ സമയം പിന്നീട് ജയനെയാണ് കാണിക്കുന്നത്. ജയൻ പറയാ, അതെ ഞങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലും അവൻ ഒറ്റയ്ക്ക് നടന്ന എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 3 ബ്രാഞ്ച് ഒരുമിച്ച് അനിയെ ഏൽപ്പിക്കാന്ന് കരുതിയിരിക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി വന്നു. ജയേട്ടാ. എന്താ ദേവയാനി? ആദർശ് എവിടെ പോയി? ആ, എവിടെ പോയിന്നവൻ പറഞ്ഞില്ല. ഞാൻ വിളിച്ചപ്പോ ഉടനെ വരാന്ന് പറഞ്ഞു. ഷേ, അവനിതെന്ത് പരിപാടിയാ കാണിക്കുന്നേ, ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് വിളിച്ചു. ആ ദേവയാനി വിളിച്ചിട്ട് ആദർശ് ഫോൺ എടുത്തില്ല. അവനെന്താ ഫോൺ എടുക്കാത്തത്? അവള് കൃത്യസമയത്ത് അവനെയും കൊണ്ട് മുങ്ങിയതാ. ഇത് സഹിക്കാൻ പറ്റാതെ ദേവയാനി, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. നയനമോൾ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയല്ല, അവൾക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ട. ഇതെന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ അവനെയും കൊണ്ട് പോയത്. അല്ലെങ്കിൽ തന്നെ അവൻ്റെ അനിയൻ്റെ കല്യാണമാണെന്ന് അവൻ അറിഞ്ഞൂടെ? പിന്നെ എന്തിനാ അവളെ വിളിച്ചപ്പോ പോയി? നിന്റെ മോന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണ്ട, നയനെ മാത്രം കുറ്റപ്പെടുത്ത്. ഞാനൊന്നേ പറയൂ, മനഃപൂർവ്വം താലി അഴിഞ്ഞു പോകാൻ വേണ്ടി അവളിതൊക്കെ മനഃപൂർവ്വം ചെയ്തതാ. ഒന്ന് പോ ദേവയാനി, നീ വെറുതെ വന്ന ആവശ്യമില്ലാത്ത പറഞ്ഞ് എന്നെ കൂടെ ദേഷ്യം പിടിപ്പിക്കരുത്. പോകാൻ നോക്ക്. ഞാൻ പോവുക. പക്ഷേ ഉള്ള രണ്ട് മരുമക്കൾ കാരണം നമ്മുടെ അനാമിക മോള് വിഷമിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ദേവയാനി പോയി കഴിഞ്ഞു എന്താ ചെയ്യാ, പുതിയ മരുമകൾ വന്നു കയറുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളാണല്ലോ. എന്ത് ചെയ്യാനാടോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ നയനമോള് എനിക്ക് ഒരുപാട് അഭിമാനമാണ്. മോള് കാരണം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മരുമക്കളെ കിട്ടാൻ പാടാ, പക്ഷെ ഞങ്ങൾക്ക് കിട്ടി. എന്നാ അവളുടെ അമ്മായിയമ്മ അവളെ അപമാനമായിട്ടാണ് കാണുന്നത്. ആ മക്കളുടെ കാര്യം എങ്ങനെയാന്ന് വെച്ചാൽ മാതാപിതാക്കൾ സുഖമില്ലാണ്ടാവുമ്പോൾ മക്കൾ തമ്മിൽ മത്സരവും. എന്നാൽ നയനമോളുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു സംശയമില്ല, ഞങ്ങളെ പൊന്നു പോലെ നോക്കും. എന്നിട്ടും അവളെക്കുറിച്ച് മനസ്സിലാക്കാതെയാ ഇവളീ പറയുന്നത്. എന്ത് ചെയ്യാനാ, സാരമില്ലടോ, എല്ലാം ശരിയാവും എന്നും പറഞ്ഞ് അയാൾ പോയി. ഈ സമയം നന്ദുവിനെയും അനിയെയുമാണ് കാണിക്കുന്നത്. നന്ദു അവിടെ ICUവിൽ ജീവന് വേണ്ടി പോരാടുമ്പോൾ ഇവിടെ അനി നന്ദുവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.